ഏ ചേച്ചി ഇന്ന് പോയില്ലേ?
എന്താ എന്താ പോണോ?
വേണ്ട. അല്ല, ചേച്ചി എന്താ ഇന്ന് പോവാതിരുന്നേ?
രാവിലെ ഇടയ്ക്കൊക്കെ എടുത്തേ പത്രമൊക്കെ ഒന്ന് വായിക്കണം. ഇന്ന് സ്ട്രൈക്കാ.
ഓ ഭാഗ്യം. എന്റെ ചേച്ചി, ഇന്നലെ എനിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല.
എന്തേ, മുറിയിൽ കൊതുകായിരുന്നോ അതോ മൂട്ടയോ?
ഒന്ന് പോടി ചേച്ചി കളിയാക്കാതെ. എങ്കിലും അന്ന് രാത്രി എന്താ സംഭവിച്ചതെന്ന് ഓർത്തിട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല.
എന്ന് രാത്രി?
സരസ്വതി അപ്പച്ചിയുടെ കല്യാണത്തലേന്ന്.
ഇടി പെണ്ണെ, ഒന്ന് മിണ്ടാതിരിക്കേ. ആ പേരെങ്ങാനും ഇവിടെ ആരെങ്കിലും കേട്ടാ നിന്നെ ശരിയാക്കും. കൂടെ ഇതെല്ലാം പറഞ്ഞിരുന്നത് ഞാനാണെന്നറിഞ്ഞ് എന്നെ ഇറക്കി വിടും. എന്റെ കിടപ്പാടം ഇല്ലാതാക്കുവോ?
അതിനിവിടെ ആരും ഇല്ലടി ചേച്ചി, അതല്ലേ ഞാൻ ഇത്രയും ധൈര്യത്തിൽ സംസാരിച്ചത്.
അമ്മ അച്ഛനും അവിടെ പോയി?
അച്ഛൻ പറമ്പിലേക്കാന്നും പറഞ്ഞോണ്ട് പോയതാ, അമ്മ കടയിൽ പോയതാ. അതിനിപ്പൊ ഇപ്പോഴൊന്നും വരികയില്ല. വഴി കാണുന്ന കാക്കേനോടും പൂച്ചേനോടൊക്കെ വർത്താനം പറഞ്ഞ് പതുക്കെ വരത്തുള്ളൂ. നമുക്ക് സമയമുണ്ട്. ചേച്ചി പറയടി, ചേച്ചി പറയടി, അന്ന് എന്താ ഉണ്ടായത്?
അന്ന് രാത്രി അന്ന് ഒരിക്കലും കാണാത്ത പോലുള്ള കോരിച്ചൊരിയുന്ന മഴയും ഇടിവെട്ടും മിന്നലും ഒക്കെയായിരുന്നു. അന്ന് നല്ലൊരു രാത്രി സമയമായിട്ടുണ്ടാവും. സരസ്വതി അപ്പച്ചി മുറിയിലാകെ കരഞ്ഞു തളർന്നിരിക്കുമായിരുന്നു. നാളെ ഒരു ഇഷ്ടമല്ലാത്തൊരു വിവാഹത്തിന് നിന്ന് കൊടുക്കേണ്ടേ. അന്ന് രാത്രി തന്നെ അപ്പച്ചി ഒരു തെറ്റായ തീരുമാനമെടുത്തു. അനന്തേട്ടൻ്റെ കൂടെ അല്ലാതെ മറ്റൊരാളുടെ കൂടെ തനിക്ക് ജീവിക്കാനാവില്ലെന്നും അതുകൊണ്ട് തന്നെ ഈ ജീവിതം തനിക്കിനി വേണ്ടാന്നും ഉറച്ച തീരുമാനമെടുത്തു. അങ്ങനെ ഏട്ടനൊരു കത്തെഴുതി വെക്കാൻ തീരുമാനിച്ചു. ഏട്ടൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ അച്ഛൻ. കത്തിൽ ഇങ്ങനെയായിരുന്നു: അനന്തേട്ടൻ്റെ കൂടെ അല്ലാതുള്ളൊരു ജീവിതം എനിക്ക് വേണ്ട, അതുകൊണ്ട് തന്നെ ഏട്ടൻ എന്നോട് ക്ഷമിക്കണം, ഈ ജീവിതം ഞാൻ ഇവിടെ വെച്ച് ഉപേക്ഷിക്കുവാണെന്നായിരുന്നു ആ കത്തിൽ. അങ്ങനെ ഒരു കത്തെഴുതിയതിനു ശേഷവും അപ്പച്ചി കാത്തിരുന്നു, അനന്തൻ തന്നെ തേടി വരുമായിരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ. പിന്നീട് കുറേ സമയങ്ങൾക്ക് ശേഷം അപ്പച്ചിക്ക് മനസ്സിലായി, ഇനി കാത്തിരിക്കുന്നതിൽ അർത്ഥമില്ല, അനന്തൻ വരില്ലായിരിക്കും, കാരണം വെച്ചാൽ അത്രത്തോളം സമയം കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ അപ്പച്ചി തനിക്കുള്ള മരണക്കയർ കുരുക്കി.
അയ്യോ, അപ്പച്ചി മരിച്ചോ?
നീ കേൾക്ക്. അങ്ങനെ അപ്പച്ചി ആ മരണക്കയർ തന്റെ കഴുത്തിലൂടെ അണിഞ്ഞു. എന്നിട്ട് പഴയ കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ ഓർത്തു. അങ്ങനെ അപ്പച്ചി എല്ലാം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു. പെട്ടെന്നാണ് കതകിലാരോ മുട്ടുന്ന ശബ്ദം കേൾക്കുന്നത്. അപ്പച്ചി ആകെ പരിഭ്രമിച്ചു.
അങ്ങനെ അപ്പച്ചി ആകെ പരിഭ്രമിച്ചു നിന്നു. പെട്ടെന്നാണ് ആ കതകിന്റെ പാളി പതിയെ തുറന്നു വരുന്ന അപ്പച്ചി കാണുന്നേ. ആ ഇടിമിന്നലിന്റെ വെളിച്ചത്തിൽ ആ തുറന്നു വരുന്ന ആളെ അപ്പച്ചി കണ്ടു. അത് അനന്തനായിരുന്നു. അനന്തനാണെങ്കിലോ മരണക്കുരുക്ക് കഴുത്തിലണിഞ്ഞു നിൽക്കുന്ന തന്റെ സരസ്വതിയെ കാണുന്നേ. നീ ഇത് എന്ത് ബുദ്ധിമോശമാ സരസ്വതി കാണിക്കുന്നതെന്നും പറഞ്ഞ് അനന്തൻ അപ്പച്ചിയുടെ അടുക്കിലേക്ക് ഓടിയെത്തി. അപ്പച്ചിയെ ആ മരണക്കുരുക്കിൽ നിന്ന് മോചിതയാക്കി. നീ എന്ത് തെറ്റായ തീരുമാനമാണ് സരസ്വതി എടുത്തിരിക്കുന്നത്? ഞാൻ കുറച്ചെങ്കിലും വൈകിയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു? അനന്തൻ പറയുന്നത് കേട്ടുകൊണ്ട് അപ്പച്ചി പറഞ്ഞു, പിന്നെ ഞാൻ എന്ത് ചെയ്യണമായിരുന്നു? ഇഷ്ടമല്ലാത്ത ഒരാളെ വിവാഹം കഴിച്ച് നിങ്ങളെ ഓർത്ത് നീർ നീർ ജീവിക്കണമായിരുന്നോ? ഇത് കേട്ട പാടെ അനന്തൻ സരസ്വതി എന്ന് വിളിച്ചുകൊണ്ട് അപ്പച്ചിയെ ചേർത്ത് പിടിച്ചു. അങ്ങനെ നമുക്കിവിടെ നിന്ന് എത്രയും പെട്ടെന്ന് തന്നെ ആരും കാണാതെ ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും ഓടിപ്പോവാന്ന് അവർ രണ്ടുപേരും തീരുമാനിച്ചു. എന്നാൽ ബാലകൃഷ്ണമാനോ ഇത് മുൻപേ കരുതിക്കൊണ്ട് കുറെ ആളുകൾ നമ്മുടെ വീടിന് മുന്നിൽ കാവലിനായി നിർത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ബാലകൃഷ്ണമാനോ ഇത് മുൻപേ കരുതിക്കൊണ്ട് കുറെ ആളുകൾ നമ്മുടെ വീടിന് മുന്നിൽ കാവലിനായി നിർത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇവരുടെയൊക്കെ കണ്ണു വെട്ടിച്ച് ഇവർ രണ്ടുപേരും പുറത്തിറങ്ങി. അവരാ കൂരാക്കൂരിട്ടിലും ആ മഴയിലും ഓടി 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 നമ്മുടെ വീടിനടുത്തായിട്ടുള്ളൊരു കവലയുടെ എത്തി. അവിടെ നിന്നും അവർ ദൂരേക്ക് ഓടാനായിട്ട് ശ്രമിച്ചു. അവർ ഓടി ഓടി എത്തുന്നു ബാലകൃഷ്ണൻ അമ്മാവന്റെ മുന്നിൽ.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി? അനന്തനെ അവർ ശരിയാക്കി കാണുമല്ലോ.
അതെ, അനന്തനെ അവർ ഒരുപാട് ഉപദ്രവിച്ചു. സരസ്വതി അപ്പച്ചിയെ അനന്തന്റെ അടുത്തുനിന്ന് അവർ പിടിച്ചു കൊണ്ടുപോകാൻ ഒരുങ്ങി. എന്നാൽ അനന്തനെ അവരെല്ലാവരും ഉതറിച്ചുകൊണ്ട് സരസ്വതി അപ്പച്ചിയുമായി അവർ അരികിൽ നിന്ന് ഓടി. അങ്ങനെ അവർ ഓടി ഓടി എത്തുന്നത്.
മോളെ.
അയ്യോ, അച്ഛൻ വന്നു.
അയ്യോ, അച്ഛൻ കേട്ട് കാണുമോ മോളെ?
ഏ ഇല്ല ചേച്ചി, അച്ഛൻ വന്നതേ ഉള്ളൂന്നാ തോന്നുന്നേ.
ആ മോളിവിടെ ഉണ്ടായിരുന്നോ? ഇന്ന് പോയില്ലേ?
ഇന്ന് സ്ട്രൈക്കായിരുന്നു അച്ഛാ.
എന്താണ് രണ്ടുപേരും ഒരു കള്ളലക്ഷണം?
കള്ളലക്ഷണോ ഞങ്ങൾക്കോ? അച്ഛന് തോന്നുന്നതാ.
ആ ശരി, അച്ഛനൊരു കട്ടയിട്ടതാ.
ആ, ഇതാ ഇപ്പൊ കൊണ്ടുവരാവേ.